ഓം നമോ നാരായണായ. നാരായണീയം ദശകം പന്ത്രണ്ട് വരാഹ അവതാരം. ഹിരണ്യാക്ഷൻ ഭൂമിയെ വെള്ളത്തിലാഴ്ത്തിയപ്പോൾ പ്രജകൾക്ക് നേരിട്ട ദുഃഖം കണ്ട് സ്വയംഭൂമനു ബ്രഹ്മാവിനെ ശരണം പ്രാപിക്കുന്നു. സ്വയംഭുവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീമസമയേ സലിലേ നിമഗ്നാം സൃഷ്ടാരമാപശരണം ഭവദംഘ്രിസേവാ തുഷ്ടാശയം മുനിജനൈ സഹസത്യലോകേ. പിതാവായ ബ്രഹ്മാവിൻ്റെ ആജ്ഞയനുസരിച്ച് പ്രജാസൃഷ്ടി നടത്തിക്കൊണ്ടിരുന്ന സ്വയംഭൂമനു കാലം വരുന്നതിന് മുമ്പേ തന്നെ ഭൂമി സമുദ്രത്തിൽ മുങ്ങിപ്പോയതായി കണ്ടു. അതുകൊണ്ട് തൻ താൻ സൃഷ്ടിച്ച പ്രജകൾക്ക് ആശ്രയമില്ലെന്ന് കണ്ട് വിഷമിച്ച് മരീചി മുതലായ മഹർഷിമാരോടൊരുമിച്ച് സത്യലോകത്തിലേക്ക് ചെന്നു. അവിടെ ഭഗവാന്റെ പാദസേവ ചെയ്തുകൊണ്ട് സന്തോഷമായി വസിക്കുന്ന പിതാവായ ബ്രഹ്മാവിനെ കണ്ട് സങ്കടമുണർത്തിക്കുന്നു. സ്വയംഭൂമനു ബ്രഹ്മാവിനോട് സങ്കടമുണർത്തുന്നു. കഷ്ടം പ്രജാസൃജതി മയ്യവനിർനിമഗ്ന സ്ഥാനം സരോജഭവ കൽപ്പയ തത്പ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂ അംബോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തീത്. അല്ലയോ ബ്രഹ്മൻ, അങ്ങയുടെ ആജ്ഞപ്രകാരം ഞാൻ പ്രജാസൃഷ്ടി തുടർന്നുകൊണ്ടിരിക്കെ ഇതാ സർവ്വപ്രാണികളുടെയും ആശ്രയസ്ഥാനമായ ഭൂമി തന്നെ സമുദ്രത്തിൽ മുങ്ങിപ്പോയിരിക്കുന്നു. ഇനി ഞാൻ എന്തു ചെയ്യും? എനിക്കും പ്രജകൾക്കും ഒരു വാസസ്ഥാനമുണ്ടാക്കി തന്നാലും എന്ന് ബ്രഹ്മാവിനോട് അപേക്ഷിച്ചു. ഇത് കേട്ട ബ്രഹ്മാവ് എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഭഗവാന്റെ തൃക്കാലിണകളെ നല്ലവണ്ണം സ്മരിച്ചു. ആപത്തിൽ നിന്ന് രക്ഷ നേടുന്നതിന് ഭഗവാന്റെ പാദസേവ തന്നെയാണ് ആശ്രയം എന്ന് കവി ഇവിടെ ഉറപ്പിക്കുന്നു. ധ്യാനം കൊണ്ട് മനസ്സിൽ തെളിഞ്ഞു കണ്ട ഭഗവാനോട് ബ്രഹ്മാവ് മനസ്സുകൊണ്ട് ദുഃഖം ഉണർത്തിക്കുന്നു. ഹാ ഹാ വിഭോ ജലമഹം ന പിബം പുരസ്താത് അദ്യാപി മജ്ജതി മഹീ കിമഹം കരോമി ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതോസ്യ നാസാപുടാത് സമഭവ ശിശുകോലരൂപീ. പരവശനായ ബ്രഹ്മാവിന് ഇത് ഹിരണ്യാക്ഷന്റെ ദുഷ്പ്രവൃത്തിയാണ് എന്നൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഭഗവാനെ ധ്യാനിച്ച് ബ്രഹ്മാവ് ഭഗവാനെ പ്രാർത്ഥിച്ചു. അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, കഷ്ടം, ഞാൻ ആദ്യം കാരണജലത്തെ യോഗശക്തി കൊണ്ട് പാനം ചെയ്ത് തീർത്തു. ഭൂമി ഇപ്പോഴും ജലത്തിൽ മുങ്ങുന്നു. ഞാൻ എന്തു ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ തൃക്കാലിണയെ ശരണം പ്രാപിക്കുന്ന ബ്രഹ്മാവിൻ്റെ മൂക്കിൽ നിന്ന് ഭഗവാൻ വരാഹരൂപത്തിൽ ഒരു ശിശുവിൻ്റെ ആകൃതിയോടു കൂടിയവനായി ആവിർഭവിച്ചു.
വരാഹരൂപത്തിൻ്റെ വളർച്ചയെ വർണ്ണിക്കുകയാണ്. അങ്കുഷ്ടമാത്രവപുരുത്പതിതപുരസ്താദ് ഭൂയോപി കുംഭി സദൃശ സമജൃംഭതാസ്ത്വം അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈർ വിസ്മേരതാം വിധിരഗാത് സഹസൂനുഭിസ്വൈ. മഹാപ്രഭാവമുള്ള ഭഗവാൻ ബ്രഹ്മാവിൻ്റെ മൂക്കിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ശരീരം പെരുവിരലിനോളം വലുപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അല്പസമയത്തിനുള്ളിൽ ഒരു ആനയുടെ വലുപ്പമുള്ള ശരീരമായി വളർന്നു. ഈ വളർച്ച ക്രമേണ വർദ്ധിച്ചു വർദ്ധിച്ച് ആകാശമുട്ടെ ഉയർന്നു നിന്നു. ഇപ്രകാരമുള്ള ഭഗവാന്റെ വിഗ്രഹം കണ്ട് ബ്രഹ്മാവും പുത്രന്മാരും അത്ഭുതസ്തബ്ധരായി നോക്കി നിന്നു. ബ്രഹ്മാവിൻ്റെ മനോവിചാരം വിവരിക്കുന്നു. കോസാവചിന്യ മഹിമാ കിടിരുദ്ധിതോ മേ നാസാപുടാത് കിമു ഭവേദജിതസ്യ മായ ഇത്തം വിചിന്തയതി ധാതരി ശൈലമാത്ര സദ്യോ ഭവൻ കില ജഗർജിതഘോരഘോരം. ഇത് ആരാണ്? വിചാരിക്കാൻ കഴിയാത്തത്ര മഹാത്മ്യമുള്ള ഭഗവാൻ എൻ്റെ നാസാദ്വാരത്തിൽ നിന്ന് വരാഹമായി ഉദ്ഭവിച്ചതാണോ? ഇത് അജിതനായ ഭഗവാന്റെ മായയായിരിക്കുമോ എന്നെല്ലാം ബ്രഹ്മാവ് വിചാരിച്ചു കൊണ്ടിരിക്കെ ഭഗവാൻ അതിഭയങ്കരമായി ഗർജിച്ചു. ഭഗവാന്റെ ഗർജനം കേട്ട് എന്താണുണ്ടായതെന്ന് പറയുകയാണ് ആറാമത്തെ ശ്ലോകത്തിൽ. തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്താ സത്യസ്ഥിതാശ്ച മുനയോ നുനുവുർഭവന്തം തത്സ്തോത്രഹർഷുലമനാ പരിണദ്യ ഭൂയ തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. ഭഗവാന്റെ ആ ഗർജനധ്വനി കേട്ടിട്ട് ഈ ജനർലോകത്തിലും തപോലോകത്തിലും സ്ഥിതി ചെയ്യുന്നവരും സത്യലോകത്തിൽ സ്ഥിതി ചെയ്യുന്നവരുമായ മുനിമാർ ഭഗവാനെ സ്തുതിച്ചു. ആ സ്തുതി കേട്ട് സന്തോഷിച്ച ഭഗവാൻ വലുതായ ശരീരം ധരിച്ചുകൊണ്ട് സമുദ്രത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. എപ്രകാരമാണ് ഭഗവാൻ സമുദ്രത്തിലേക്ക് കുതിച്ചു ചാടിയത് എന്ന് വിവരിക്കുന്നു. ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമ പ്രോക്ഷിപ്തവാലധിരവാങ്മുഖഘോരഘോണ തൂർണപ്രതീർണജലദ പരിഘൂർണദക്ഷ്ണ സ്തോത്രൻ മുനീൻ ശിശിരയന്നവതേരിധത്വം. ചെമ്പിച്ച ഇളകുന്ന രോമങ്ങൾ ഉയർന്നു നിൽക്കുന്ന അതിഭയങ്കരമായ ശരീരത്തോടു കൂടിയ വരാഹം വാൽ മേൽപോട്ടുയർത്തിപ്പിടിച്ച് ഭയങ്കരമായ നാസിക കീഴ്പോട്ട് താഴ്ത്തി കണ്ണുകൾ വട്ടം കറക്കി മേഘങ്ങളെയെല്ലാം കീറി മുറിച്ചുകൊണ്ട് ലോകാനുഗ്രഹ തൽപരനായ ഭഗവാൻ ഭൂമിയെ ഉദ്ധരിക്കുന്നതിനായി സമുദ്രത്തിലേക്ക് താണുപോയി.
ഭഗവാന്റെ വരാഹരൂപത്തിലുള്ള ഗർജനം സാധാരണക്കാർക്ക് ഭയങ്കരമായിരുന്നുവെങ്കിലും ഭഗവാനെ സ്തുതിച്ചു നിന്നിരുന്ന ഭക്തന്മാരായ മഹർഷിമാർക്ക് അത് താപനിവൃത്തിയെ വരുത്തുകയാണ് ഉണ്ടായത്. ഭഗവാൻ ഏതു വിധത്തിലുള്ള സമുദ്രത്തിലേക്കാണ് ചാടിയത് എന്ന് വിവരിക്കുന്നു. ആ സമുദ്രം എങ്ങനെയുള്ളതായിരുന്നു എന്നാണ് പറയുന്നത്. അന്തർജലം തദനു സങ്കുല നക്രചക്രം ഭ്രാമ്യത്തിമിംഗിലകുലം കലുഷോർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാൻ ആകമ്പയൻ വസുമതീം അഗവേഷയസ്ത്വം. ചുറ്റി നടക്കുന്ന മുതലകളുള്ള കൂട്ടത്തോടു കൂടിയതും സംഭ്രമത്തോടെ സഞ്ചരിക്കുന്ന തിമിംഗലങ്ങൾ നിറഞ്ഞതും കലങ്ങിമറിഞ്ഞ വെള്ളത്തിൻ്റെ തിരമാലകൾ നിറഞ്ഞതുമായ സമുദ്രത്തിനുള്ളിലേക്ക് ഭഗവാൻ പ്രവേശിച്ചു. വരാഹമൂർത്തിയായ ഭഗവാൻ ഭയങ്കരമായി ഗർജിച്ച് പാതാളത്തിലുള്ളവരെ വിറപ്പിച്ചുകൊണ്ട് തൻ്റെ പ്രേയസിയായ ഭൂമിയെ അന്വേഷിച്ചു തുടങ്ങി. ഭഗവാൻ സമുദ്രത്തിൻ്റെ അന്തർഭാഗത്ത് ഭൂമിയെ കാണുന്നു. ദൃഷ്ട്വാദൈത്യഹതകേന രസാതലാന്തേ സംവേശിതാം ഝടിതി കൂടകിടിർവിഭോത്വം ആപാതുകാനവിഗണയ്യ സുരാരിഖേടാൻ ദംഷ്ട്രാങ്കുരേണ വസുധാമദധാസലീലം. അനന്തരം മായാവരാഹരൂപിയായ ഭഗവാൻ ഭൂമിയെ ദുഷ്ടദൈത്യനാൽ പാതാളത്തിനടിയിൽ ഒളിപ്പിക്കപ്പെട്ടിരിക്കുന്നതായി കണ്ടു. എന്നിട്ട് തന്നെ എതിർത്തു വരുന്ന അസുരകീടങ്ങളെ വകവയ്ക്കാതെ ദംഷ്ട്രങ്ങളുടെ അറ്റം കൊണ്ട് ഒരു പ്രയാസവും കൂടാതെ ഭൂമിയെ പൊക്കിയെടുത്തു. സമുദ്രാന്തർഭാഗത്ത് നിന്ന് ഭൂമിയെ തൻ്റെ തേറ്റമേലിരുത്തി ഉയർന്നു വരുന്ന വരാഹമൂർത്തിയായ ഭഗവാനെയാണ് പത്താമത്തെ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. അഭ്യുദ്ധരന്നഥധരാം ദശനാഗ്രലഗ്നമുസ്താങ്കുരാങ്കിത ഇവാധികപീവരാത്മാ ഉദ്ധൂതഘോരസലിലാബ്ജലധേരുദഞ്ചൻ ക്രീഡാവരാഹവപുരീശ്വര പാഹി രോഗാത്. ഭൂമിയെ തൻ്റെ തേറ്റമേൽ സുരക്ഷിതമായി വെച്ച് സമുദ്രാന്തർഭാഗത്തു നിന്നും വരാഹമൂർത്തി മേൽപോട്ട് ഉയരാൻ തുടങ്ങി. അതിഭയങ്കരമായ ആകൃതിയോടുകൂടിയ വരാഹത്തിൻ്റെ തേറ്റമേൽ ഭൂമി ഒരു ചെറിയ മത്തങ്ങ പോലെ കാണപ്പെട്ടു എന്നാണ് ഇവിടെ മേൽപ്പത്തൂർ വർണ്ണിച്ചിരിക്കുന്നത്. ഇപ്രകാരം സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഭൂമിയെ തൻ്റെ തേറ്റമേലിരുത്തി ഭയങ്കരമായി ഇളകുന്ന സമുദ്രജലത്തിൽ നിന്നും മേലോട്ടുയരുന്ന ഭഗവാനെ ഒരു ലീലയായി വരാഹരൂപം സ്വീകരിച്ച് ഭൂമിയെ രക്ഷിച്ച സർവശക്തനായ ഗുരുവായൂരപ്പ തന്നെ രോഗപീഠയിൽ നിന്നും രക്ഷിക്കണേ എന്ന് കവി പ്രാർത്ഥിക്കുന്നു.